അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ നമ്മൾ ഡിസംബർ മാസമാണ്, ഇഷ്ടംപോലെ നാരങ്ങയൊക്കെ വരുന്ന ദിവസം കേട്ടോ, നാളുകളാണ്. ഇപ്പം ഒരു 5-6 ദിവസമൊക്കെ കഴിഞ്ഞാൽ നാരങ്ങയ്ക്കൊക്കെ 100 150 രൂപയൊക്കെ വിലയാകും. ഇപ്പൊ 30-40 ഇടയ്ക്കൊക്കെ ഉള്ള ഒരു റേഞ്ചിൽ നമുക്ക് നാരങ്ങ കിട്ടും. അപ്പൊ നാരങ്ങ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നാരങ്ങ അച്ചാറുണ്ടാക്കി, നമ്മൾ അച്ചാറുണ്ടാക്കി കുറേ ദിവസം നാരങ്ങ അച്ചാർ വെച്ചിട്ട് എടുത്ത് കൂട്ടുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആട്ടോ. അപ്പൊ നമ്മൾ നാരങ്ങ അച്ചാറുണ്ടാക്കി കൂടുതലായിട്ട് എങ്ങനെ സ്റ്റോർ ചെയ്യാം, നാരങ്ങ അച്ചാർ ഉണ്ടാക്കി വെച്ചിരുന്ന നമുക്കൊരു 5-6 മാസമൊക്കെ കഴിഞ്ഞെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആട്ടോ. അപ്പൊ അത് നമുക്ക് എങ്ങനെയാണ് നാരങ്ങ അച്ചാർ ഉണ്ടാക്കി നമുക്ക് സ്റ്റോർ ചെയ്യുന്നത് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ഈ നാരങ്ങ മൊത്തം പുഴുങ്ങിയെടുക്കണം. ഇന്ന് 100-150 കിലോ നാരങ്ങ ഇട്ടിട്ടുണ്ട്. അത് സെക്ഷൻ തിരിച്ച് എങ്ങനെയാണ് പുഴുങ്ങുന്നത്, അതെങ്ങനെയാണ് അരിയുന്നത്, സ്റ്റോർ ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതാട്ടോ നമ്മൾ നാരങ്ങ ഇഷ്ടംപോലെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാനിത് കാണിക്കാവുന്ന അത്രയും എടുത്ത് പൊക്കത്ത് കയറ്റി എടുത്ത് വെച്ചാട്ടോ. നാരങ്ങ ഒരുപാട് മേടിച്ച് വെച്ചു, 100-150 കിലോ ഇന്ന് മേടിച്ചു. കുറേ ദിവസമായിട്ട് നാരങ്ങ സ്റ്റോർ ചെയ്യുന്ന ധൃതിയിലാണ്. പല സെക്ഷൻ ഐറ്റംസ് അച്ചാറായിട്ടാട്ടോ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഇപ്പൊ ഇനി നാരങ്ങ നമ്മൾക്ക് നന്നായിട്ട് കൊണ്ട് നല്ലോണം കഴുകിയെടുക്കണം. എന്നിട്ട് നമ്മൾ ഉരുളിക്കകത്ത് വെള്ളം വെച്ചിട്ട് പഞ്ചസാരയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർത്ത് ഒരു പ്രത്യേക രീതിയിൽ പുഴുങ്ങിയിട്ടാണ് നമ്മൾ അരിഞ്ഞ് സ്റ്റോർ ചെയ്യുന്നത്. നമുക്ക് നാരങ്ങ നല്ല വൃത്തിയായിട്ട് ഒത്തിരി ഈ വൈക്കോലിനൊക്കെ കയറുന്ന വരുന്ന കാരണം നല്ലോണം ഇതുണ്ട്. അപ്പൊ നമുക്ക് 2-3 പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകി കളഞ്ഞെടുക്കണം കേട്ടോ. നല്ല വൃത്തിയായിട്ട് നമുക്ക് കഴുകിയെടുക്കണം. എന്നിട്ടാണ് നമ്മൾ അടുപ്പിൽ വെച്ച് പുഴുങ്ങിയിട്ടെടുക്കുന്നത് കേട്ടോ. അപ്പൊ 20 കിലോ നാരങ്ങ അച്ചാർ നമ്മൾ പുഴുങ്ങി നമ്മൾ അച്ചാറാക്കി എങ്ങനെ സ്റ്റോർ ചെയ്യാമെന്ന് നിങ്ങളെ കാണിച്ചു തരാം. അതിനായിട്ട് നമുക്ക് പുഴുങ്ങാനായിട്ട് നമ്മൾ വെള്ളം അടുപ്പിൽ വെച്ചു. ഞാൻ ഓർക്കാപ്പുറത്ത് ഇച്ചിരി മഞ്ഞളും കോരി ഇട്ടു കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള മഞ്ഞളിടുന്ന കാണിച്ചു തരാം. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ നിറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര കിലോയ്ക്ക് മാത്രം പഞ്ചസാര, 20 കിലോ നാരങ്ങ കേട്ടോ, അര കിലോയ്ക്ക് മാത്രം പഞ്ചസാര, അര കിലോ ഉപ്പ്, ഇത്രയും സാധനങ്ങളിട്ട് നന്നായിട്ട് പുഴുങ്ങി എടുത്തിട്ട് വേണം നമ്മൾ അച്ചാറിനായിട്ട് എടുക്കാനായിട്ട്. പുഴുങ്ങി നന്നായിട്ട് എടുത്തു, നന്നായിട്ട് അരിഞ്ഞു. എന്നിട്ട് നമ്മൾ അച്ചാറിട്ടാണ് സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അച്ചാറിടുന്നത് എങ്ങനെയാണ്, ഇനി പുഴുങ്ങിയിട്ട് അരിയുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. വെള്ളം നല്ലോണം തിളച്ചു. ഇനി നമുക്ക് നാരങ്ങ നന്നാ വൃത്തിയായിട്ട് കഴുകിയിട്ട് നമുക്ക് അതിനകത്തേക്ക് പുഴുങ്ങാൻ നമുക്ക് ഇട്ട് കൊടുക്കാവേ. നല്ലോണം കഴുകിയ നാരങ്ങ നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. നല്ലോണം നമുക്ക് ശരിക്കും വേവിച്ച് വേണം കേട്ടോ കോരിയെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് 20 കിലോ നാരങ്ങയും നമുക്കതിനകത്തേക്ക് ഇട്ടു. നന്നായിട്ട് ഇനി വേവിച്ച് നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ നമ്മൾ 20 കിലോ നാരങ്ങ അച്ചാർ ഉണ്ടാക്കി നമ്മൾ എങ്ങനെയാണ് അച്ചാറുണ്ടാക്കി സ്റ്റോർ ചെയ്യുന്നതെന്നാട്ടോ നമ്മൾ കാണിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പുഴുങ്ങി, ആ പുഴുങ്ങിയ നാരങ്ങ നമ്മൾ നന്നായിട്ട് കോരി എടുത്തിട്ട് പച്ചവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ആറി കഴിഞ്ഞിട്ട് കൃത്യം അരമണിക്കൂർ കഴിയുമ്പം നല്ലോണം കഴുകി പെറുക്കി നമ്മൾ അരിഞ്ഞെടുക്കണം കേട്ടോ.
നാരങ്ങ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ 20 കിലോ നാരങ്ങ അച്ചാർ ഉണ്ടാക്കി നമുക്ക് സ്റ്റോർ ചെയ്യുന്നതാട്ടോ കാണിക്കുന്നത്. അപ്പം നമ്മൾ അതിൻ്റെ നാരങ്ങയൊക്കെ പുഴുങ്ങി നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ടായിരുന്നു. ഇപ്പം 2-3 പ്രാവശ്യം ഞാൻ വെള്ളം ഊറ്റി കളഞ്ഞു കേട്ടോ. അപ്പം അതിൻ്റെ കയ്പെല്ലാം നല്ലോണം പോയി. ഈ വെള്ളമൊന്നും പ്രശ്നമില്ല കേട്ടോ. നമുക്ക് വെള്ളത്തിൽ നിന്ന് വാരി എടുത്തിട്ട് നന്നായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്തിട്ട് നമുക്ക് അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാമേ. അപ്പം നമ്മൾ കഴുകി വാരി എല്ലാം എടുത്തു കൊണ്ടുവന്നു. നല്ല ചൂടൊക്കെ നന്നായിട്ട് ആറി കേട്ടോ. ഏകദേശം അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നല്ല പച്ചവെള്ളത്തിൽ കിടക്കുമ്പോൾ ചൂടാറും. അതിനുശേഷം നമുക്ക് നാരങ്ങ അച്ചാർ എപ്പോഴും നീളത്തിൽ കണ്ടിക്കുന്നതാണ് നല്ലത്. എല്ലാവരും ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കും. പക്ഷേ അച്ചാർ വിൽപ്പനയ്ക്ക് നമുക്കെപ്പോഴും നീളത്തിൽ കണ്ടിക്കുന്നതാണ്. ഒരു തടി വെച്ചിട്ട് ഇങ്ങനെ നല്ല വൃത്തിയായിട്ട് അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. അപ്പോൾ 20 കിലോ അരിഞ്ഞിട്ട് നമുക്ക് അച്ചാറിടുന്നത് എങ്ങനെയാണെന്ന് കൂടി കാണിച്ചു തരാം കേട്ടോ. അച്ചാറിടുന്നതും അതെങ്ങനെയാണ് ഒരു വർഷക്കാലം നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റുമെന്നും കാണിച്ചു തരാം. നമ്മൾ ചെറുനാരങ്ങ പുഴുങ്ങി നന്നായിട്ടത് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് 20 കിലോ ചെറുനാരങ്ങ അരിഞ്ഞതാണുള്ളത്. അതെങ്ങനെയാണ് ഇനി നമുക്ക് അച്ചാറിടുന്നതെന്ന് കാണിച്ചു തരാവേ. ഇനി പുഴുങ്ങാനുള്ള ഉരുളി വെച്ച് നമ്മൾ അതിനകത്തേക്ക് നമ്മൾ 1 കിലോ എണ്ണയും ഒഴിച്ചു കേട്ടോ. അതിനകത്തേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാവേ. അടുപ്പത്ത് വെക്കുന്ന ഉരുളി എപ്പോഴും തീ കത്തിക്കുന്നതായിട്ടാണ് കേട്ടോ ഉരുളി ഇങ്ങനെ ഇരിക്കുന്നത്. എല്ലാവരും ഉരുളി മാറ്റാനൊക്കെ പറയും. എപ്പോഴും എപ്പോഴും ആഴ്ചയിലാഴ്ചയിൽ ഉരുളി മാറുന്ന നടക്കില്ല. എപ്പോഴും തീ നല്ലോണം കത്തിക്കുമ്പോൾ ഇതുപോലെ കളറായി പോവേ. അപ്പോൾ നമ്മൾ കടുക് പൊട്ടി അതിനകത്തേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതിനാവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇഞ്ചി ആവശ്യത്തിനുള്ള ഇട്ട് കൊടുക്കാവേ. നമുക്ക് നന്നായിട്ട് ഒന്നിച്ച് വഴറ്റിയെടുക്കാം. നമ്മൾ കറിവേപ്പിലയും പച്ചമുളകും എല്ലാം നന്നായിട്ട് വഴറ്റി കേട്ടോ. ഇനി നമ്മളിത് കാശ്മീരി ചില്ലിയുടെ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 20 കിലോ നാരങ്ങയാട്ടോ ഉള്ളത്. അതിന് ഏകദേശം നമ്മൾ 1.5 കിലോ മുളക് പൊടി ചേർത്തു. ലൈറ്റായിട്ട് ഈ പച്ചവ് മാറാൻ വേണ്ടി മാത്രം ഇളക്കി കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ അത് പൊടി ഒരിക്കലും കറുപ്പിക്കണ്ട. കാരണം നമ്മുടെ ചെറുനാരങ്ങ അച്ചാറിൻ്റെ കളറെന്ന് പറയുന്നത് നല്ല ചുമന്ന കളറാട്ടോ വേണ്ടത്. അതുകൊണ്ട് പച്ചവ് മാറാൻ വേണ്ടി മാത്രം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ആവശ്യത്തിന് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. നന്നായിട്ട് കട്ടയൊക്കെ ഉടച്ച് ബാക്കി ചേരുവകളൊക്കെ കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ലോണം തിളച്ച് തുടങ്ങുമ്പോഴാണ് നമ്മൾ ചെറുനാരങ്ങ ഇടുന്നത് കേട്ടോ. നമ്മുടെ ഈ കൂട്ട് ഇട്ട് കൊടുത്ത മുളക് പൊടി നന്നായിട്ട് തിളച്ചു. അതിനകത്തേക്ക് നമുക്കിനി ആവശ്യത്തിനുള്ള വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി ഞാൻ ആ മുളകെടുത്ത പാത്രത്തിൽ ഇട്ടിട്ട് ഒഴിച്ചതാട്ടോ, അതാട്ടോ ചുമന്നിരിക്കുന്നത്. ഇനി അതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം.
ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു പാക്കറ്റ് ഉപ്പിട്ട് കൊടുക്കാവേ. 1 കിലോ ഇട്ട് കൊടുത്തു. നമുക്ക് വേണമെങ്കിൽ പിന്നീട് ഇടാം കേട്ടോ. ഈ കൂട്ടെല്ലാം തിളച്ചു. ഇനി അതിനകത്തേക്ക് നമുക്ക് നാരങ്ങ അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ ചേരുവകളും ഇട്ട് തന്നുണ്ടോ, നല്ല തിക്കായിട്ടുള്ള നല്ല 5 കിലോ നാരങ്ങ നമ്മൾ ഈ റെസിപ്പിയിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് 8 കിലോ നാരങ്ങ അച്ചാർ കിട്ടും കേട്ടോ. ഇപ്പം നമ്മൾ 20 കിലോ നാരങ്ങ ആണ് എടുത്തിട്ടുള്ളത്. ഇത് 40 കിലോയുടെ ഉരുളി കേട്ടോ. ഇനി എത്രയുണ്ടെന്ന് തൂക്കി നോക്കിയാലേ കൃത്യം അറിയുള്ളൂ. അതുകൊണ്ട് ഇതേപോലെ നല്ല ഗ്ലാമറായിട്ട് എടുക്കണം. ഇത് തിളച്ചില്ല കേട്ടോ. ഇനി നല്ലോണം തിളക്കിയിട്ട് തിളയ്ക്കുമ്പോൾ നമുക്ക് ലാസ്റ്റ് കുറച്ച് പഞ്ചസാരയും കൂടി അതിനകത്ത് ആഡ് ചെയ്യേണ്ടതുണ്ട് കേട്ടോ. ഇപ്പം ഏകദേശം ഉണ്ട്. അതുകൊണ്ട് പോരെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. തിളക്കട്ടെ. ചെറുനാരങ്ങ അച്ചാർ നന്നായിട്ട് കുറുകിട്ടോ. ഇത് കണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റായി. നല്ല എന്താ പറയണേ, ഇത് നല്ലോണം വെന്ത നാരങ്ങ ആയതുകൊണ്ട് നല്ല ടേസ്റ്റായിട്ട് നല്ല കുറുകനായിട്ട് കിട്ടി. ഇനി നമുക്ക് അതിനകത്തോട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാവേ. പഞ്ചസാര എപ്പോഴും ഒരു ടേസ്റ്റ് മേക്കറാട്ടോ. അത് അച്ചാറുകൾക്ക് ഏറ്റവും ലാസ്റ്റ് ഇറച്ചിക്ക് പിന്നെ ഒന്നും ചേർക്കരുത് കേട്ടോ. പുളിയുള്ള സാധനങ്ങൾക്ക് പഞ്ചസാര ചേർക്കുന്നത് ഒത്തിരി നല്ലതാണ്. ഇനി പഞ്ചസാര നന്നായിട്ട് ഇളക്കി അപ്പം അതിനകത്ത് ശരിക്കും അലിഞ്ഞ് ചേർന്നു. ഇനി അത് നമുക്ക് കോരി പാത്രത്തിലേക്ക് വെക്കാം കേട്ടോ. ഇനി നാളെ ഇത് എങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാവേ. അപ്പോൾ 20 കിലോ നാരങ്ങ അരിഞ്ഞ് അച്ചാറിട്ട് നമ്മൾ എങ്ങനെ സ്റ്റോർ ചെയ്യാം, അത് ഈ വർഷം കിട്ടുന്ന നാരങ്ങ അടുത്ത വർഷം എങ്ങനെ സ്റ്റോർ ചെയ്യാമെന്ന് പിന്നെ അച്ചാറൊക്കെ നമ്മൾ ഇട്ട് വെച്ചു. വലിയ ഉരുളിക്കകത്ത് തന്നെ വാങ്ങി വെച്ചു. നല്ലോണം ചൂടാറി കഴിഞ്ഞപ്പം നമ്മൾ ഈ പ്ലാസ്റ്റിക് പാത്രങ്ങളിലേക്കാട്ടോ കോരി വെക്കാൻ നമുക്ക് പറ്റുള്ളൂ. അല്ലാത്ത സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ കോരി വെച്ച് 2 ദിവസം കഴിയുമ്പോഴത്തേക്കെല്ലാം അടി ഭയങ്കരമായിട്ട് തുളഞ്ഞു പോകും. എല്ലാവരും പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നത് മോശം, ഉപയോഗിക്കരുതെന്ന് പറഞ്ഞാലും നമ്മുടെ മാർക്കറ്റിൽ വിൽക്കാൻ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നത് 10 കിലോ കൊള്ളുന്ന ചില്ലുകുപ്പികൾ മാത്രമാണ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നത്. വ്യാവസായികമായിട്ട് ഉണ്ടാക്കാൻ ഇപ്പോൾ ഒരു 200 കിലോ അല്ലെങ്കിൽ 300 കിലോ അച്ചാർ നമുക്ക് കിട്ടുന്ന ലോകത്തിൽ അതിനുള്ള സംവിധാനങ്ങൾ നമ്മുടെ കേരളത്തിൽ ഒരിടത്തും നമുക്കങ്ങനെ ചില്ലുകുപ്പികളൊന്നും കിട്ടാനില്ല. എല്ലാവരും മെസ്സേജ് കമൻറ്റ് ഇടുമ്പം ചേച്ചി ചില്ലുകുപ്പി തന്നെ ഉപയോഗിക്കണമെന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും നമുക്ക് വീടുകളിൽ നടക്കും. നമുക്ക് വ്യവസായമായിട്ട് ചെയ്യുമ്പോൾ അതൊന്നും നടക്കില്ല. അപ്പോൾ നമ്മൾ നല്ലോണം ചൂടാറി കഴിയുമ്പോൾ ഇതുപോലെയുള്ള ബേസണുകളിൽ കോരി നല്ലോണം തുണിയിട്ട് അടച്ചു മൂടി കെട്ടി വയ്ക്കുക. അതിന് ശേഷം നമ്മൾ ഇതുണ്ടോ, ഇതുപോലെയുള്ള ബാരലുകൾ നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ട്. വലിയ കമ്പനീസുകളൊക്കെ ഇതിനകത്ത് നമ്മൾ അടച്ചാണ് സൂക്ഷിക്കാറ്. അപ്പോൾ നമ്മളിത് നല്ലോണം ആറിയതാണ്, നമ്മൾ ഇന്നലെ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ഇന്ന് നല്ലോണം ആറി കഴിഞ്ഞ് 24 മണിക്കൂറിന് മുമ്പാണ് നമ്മൾ സ്റ്റോർ ചെയ്യേണ്ടത്. കാരണം 24 മണിക്കൂർ കഴിഞ്ഞാൽ അതിനകത്ത് ഓരോ കീടങ്ങൾ വന്നു വിടും. അപ്പോൾ നമ്മൾ 24 മണിക്കൂർ ഏകദേശം കഴിയാറായി. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ഇതെങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെയുള്ള ബാരലിനകത്തേക്ക് ഒഴിച്ചിട്ട് ഡബിൾ സീൽ കൊടുത്തൊക്കെയാണ് നമ്മൾ സൂക്ഷിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നല്ല അടിപൊളി അച്ചാറാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. മുഖം മാറ്റുവാനേ.
കൈയൊന്നും തൊടാതെ, ഒട്ടും കൈയൊന്നും തൊടാതെ ആട്ടോ നമ്മൾ എടുത്തു വെക്കേണ്ടത്. അപ്പം നമ്മളത് എടുത്തു വെച്ചു. ഇനി നമുക്കത് അടിപൊളിയായിട്ട് നല്ലൊരു ഇതുണ്ടോ, നല്ലൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറ് വെച്ച് വലുതായിട്ടുള്ള ഏത് പാക്കറ്റുകൾ ചെയ്യുമ്പോഴും നമ്മൾ നല്ല ഇത് നന്നായിട്ട് വലിച്ചങ്ങ് കെട്ടിക്കൊടുക്കണം. അന്നേരമാണ് നമ്മൾക്ക് ഈച്ചയൊന്നും കയറാതെ നന്നായിട്ടിരിക്കുകയുള്ളൂ. നമ്മൾ പ്ലാസ്റ്റിക് വെച്ചു നല്ലതായിട്ട് തന്നെ നമ്മൾ കെട്ടിക്കൊടുത്തു കേട്ടോ. ഞാൻ പ്ലാസ്റ്റിക്കിന്റെ വള്ളി ഉപയോഗിച്ചാണ് കെട്ടിയത്. ഇതിനേക്കാളും നല്ലത് നമ്മുടെ ഈ ചുരിദാർ വള്ളിയൊക്കെ പോലത്തെ നല്ല വള്ളി വലിയ റോൾ മേടിക്കാൻ കിട്ടും. അതാണെങ്കിൽ നല്ല കോട്ടൻ്റെയാണ്. അത് വലിച്ചു കെട്ടി അവിടെ തന്നെ ഇരുന്നോളൂ കേട്ടോ. ഇതുണ്ട്, ഇപ്പൊ ഇതിനകത്തൊന്നും ഇറങ്ങില്ല. നമുക്ക് ഇതിനകത്തേക്ക് ഇനി നന്നായിട്ട് അടപ്പടച്ചു കൊടുക്കാം കേട്ടോ. ഇത് 250 കിലോ അച്ചാറ് കൊള്ളുന്ന ടാങ്കാണ്. അപ്പൊ നമുക്ക് 250 കിലോ ഒക്കെ ഇതിനകത്ത് ഇട്ട് വെക്കാം. അപ്പോൾ ഇത് രണ്ട് പ്രാവശ്യം കെട്ടുന്നതിനാണ് നമ്മൾ ഡബിൾ സീറോ എടുത്ത് കെട്ടുന്നതെന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഏതെങ്കിലും നല്ല തുണി എടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് അതിൻ്റെ മേൽഭാഗവും നന്നായിട്ട് നമുക്ക് കെട്ടിക്കൊടുക്കാം. അപ്പൊ നമ്മൾ ആദ്യം പ്ലാസ്റ്റിക് ഇട്ട് കെട്ടി, പിന്നെ അടപ്പടച്ച് കെട്ടി, പിന്നെ തുണി ഇട്ട് നല്ലോണം കെട്ടി. ഇനി ഇത് ഒരു കാരണവശാലും നമുക്ക് ഇതിനകത്ത് അണുക്കളൊന്നും കയറില്ല, ചീത്തയാകാതെ നമുക്ക് ഇരുന്നോളൂ കേട്ടോ. പക്ഷെ ബൾക്കായിട്ട് നമ്മൾ ഒരു 2-3 കിലോ ചെയ്യുന്നത് പോലെയല്ല, കൂടുതൽ അളവിൽ ചെയ്യുമ്പം നമ്മൾ ബിസിനസ് ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം ഇത് ഒരു ലേശം ചീത്തയായി പോയാൽ പോലും ഇത് നമ്മൾ ഈ ഒരു ടാങ്ക് ഫുള്ളായിട്ട് നമ്മൾ കളയേണ്ടി വരും. അപ്പൊ അതിനകത്ത് പഠിക്കേണ്ടതായ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അതിനായിട്ട് നമ്മൾ പ്രത്യേകിച്ചായിട്ട് ഓൺലൈൻ ക്ലാസ് കിട്ടുന്നുണ്ട്. അപ്പൊ ഇത്രയും കാലം കൊണ്ട് ഒത്തിരി ആൾക്കാരൊക്കെ ഓൺലൈൻ ക്ലാസ്സിന് കൂടി എല്ലാവരും നല്ല അടിപൊളിയായിട്ട് തന്നെ ബിസിനസ്സുകൾ കൊണ്ടുപോകുന്നു കേട്ടോ. മൊത്തം ലേഡീസാണ്, മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് ആ സ്ഥലങ്ങളിലുള്ള ആൾക്കാരാണ് അധികം കൂടിയിരിക്കുന്നത്. അപ്പൊ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് പോകുന്നു, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പൊ നിങ്ങൾക്കും ക്ലാസ്സുകൾ വേണമെങ്കിൽ ഇതുപോലെ കൂടുതൽ അളവിൽ സ്റ്റോർ ചെയ്യണമെങ്കിൽ ഇതുപോലെ ഇട്ട് വെച്ചാൽ ചിലപ്പം എന്തെങ്കിലും ചെറിയ മൈനസ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വന്നാലും ചീത്തയായി പോകും. അപ്പൊ അതിനകത്ത് അറിഞ്ഞിരിക്കേണ്ടതായ ഒരുപാട് ടിപ്സുകളുണ്ട്. അതൊക്കെ അറിയണമെങ്കിൽ നമ്മൾ ഓൺലൈൻ ക്ലാസ് ഇട്ടിട്ടുണ്ട്.
നമ്മൾ ഓൺലൈൻ ക്ലാസ്സിന് ആവശ്യമുള്ളവരെല്ലാം 9497445778 എന്ന നമ്പറിലോ 7025885 778 എന്ന നമ്പറിലോ നമ്മളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. നാരങ്ങയ്ക്ക് ഇപ്പോൾ ഒത്തിരി വിലയൊന്നും കൂടിയിട്ടില്ല കേട്ടോ. ഇവിടെയൊക്കെ കിലോ 30 രൂപയ്ക്ക് 35 രൂപയ്ക്കൊക്കെ ഇഷ്ടംപോലെ റോഡിലൊക്കെ ഇട്ട് നിറച്ച് വിൽക്കുന്നുണ്ട്. കിട്ടുന്നവരെല്ലാം മേടിച്ച് സ്റ്റോർ ചെയ്യുക. നമുക്കിപ്പോൾ തന്നെ ഒരു മാസം കഴിയുമ്പോഴത്തേക്കും അത് 100-200 രൂപയൊക്കെ വിലയാകും. അപ്പം നമുക്ക് അച്ചാറൊക്കെ വിറ്റ് നമുക്ക് ലേഡീസിന് ഇഷ്ടംപോലെ പൈസയൊക്കെ സമ്പാദിക്കാം. അപ്പം എല്ലാം വീഡിയോസും മുടങ്ങാതെ കാണുക. എല്ലാത്തിനും ക്ലാസ്സിനൊക്കെ കൂടി മെച്ചപ്പെട്ടവരെല്ലാം ചുമ്മാ കമൻ്റൊക്കെ ഇടണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.